ഇത് Mass Motors നിന്നാണ്. Honda Dio BS6 model വണ്ടിയാണ്. നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കിട്ടിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് 64,000 കിലോമീറ്റർ നിലവിൽ വണ്ടി ഓടിയിട്ടുണ്ട്. 64,269 കിലോമീറ്ററാണ് ഇപ്പോൾ കറക്റ്റ് വണ്ടിയുടെ കിലോമീറ്റർ ഓടിയേക്കണത്. നമുക്ക് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. എൻജിൻ ഓയിൽ മാറ്റണ്ടെന്നാണ് പറഞ്ഞേക്കണേ, കാരണം എഴുതി വെട്ടിക്കളഞ്ഞേക്കാണ്. അതേപോലെ തന്നെ വാട്ടർ സർവീസ് ചെയ്യണം, General service, battery checkup. Water service ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്ക് ഇടയ്ക്ക് പിന്നെ വണ്ടി സ്റ്റാർട്ടാവില്ല എന്നുള്ളൊരു കംപ്ലയിൻറ്റ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒന്ന് കൊണ്ടുപോയിട്ട് കഴുകി ഒന്ന് ബോഡി വാഷിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, കാരണം ആ കംപ്ലയിൻറ്റ്സ് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിലവിൽ വണ്ടി കഴുകി കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടായില്ല. അതിൻ്റെ കംപ്ലയിൻറ്റിൻ്റെ കാരണം ഈ കിടക്കുന്ന സ്പാർക്ക് പ്ലഗിൻ്റെ ആയിരുന്നു കേട്ടോ. അത് നമ്മൾ അഴിച്ച് മാറ്റി കംപ്ലയിൻറ്റ് കൺഫേം ചെയ്തു. അപ്പോൾ നിലവിൽ നമുക്കിത് ഇട്ടേക്കണത് പുതിയ പ്ലഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. കമ്പനി ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീസെറ്റ് ആക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റ്, ബാക്ക് വീൽ നമ്മൾ ഈ ഷാഫ്റ്റുമാണ് സെറ്റ് ചെയ്യുക. അത് അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന നിലവിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന കേസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. പ്ലേ എന്തെങ്കിലും ഉണ്ടോ, ലീക്കേജ് എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ വരാൻ സാധ്യത ഉണ്ടോ, ആ കേസ് കൂട്ടത്തിൽ നമ്മൾ ചെക്ക് ചെയ്ത് പോകും. നിലവിൽ വേറെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഗിയർ ഓയിലൊക്കെ നോക്കി, നിലവിൽ നല്ല ഓയിലാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്ററിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. നമുക്ക് തൽക്കാലം നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണത്. അത്യാവശ്യം പൊടി കയറിയിട്ടുണ്ട്. നമ്മൾ ഓടുന്ന അറ്റ്മോസ്ഫിയറിൻ്റെ അനുസരിച്ചിരിക്കുക. അവിടെ പൊടി കൂടുതലുള്ള ഭാഗമാണെങ്കിൽ പെട്ടെന്ന് പൊടി വലിച്ചേറ്റും എയർ ഫിൽറ്റർ ബ്ലോക്ക് ആവുന്നൊരു പ്രോബ്ലം വരും. സാധാരണ രീതിയിൽ നമുക്ക് 10,000 കിലോമീറ്ററാണ് മാറ്റേണ്ടത്. അത് നമ്മൾ ഉപയോഗിക്കുന്ന ഏരിയ അനുസരിച്ച് വ്യത്യാസം വരും. ഇപ്പോൾ ഹൈവേയിലൊക്കെ ആണെങ്കിൽ വലിയ പൊടിയില്ലാത്ത ഭാഗമൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. കൂടുതൽ പൊടിയുള്ള മണ്ണോ മണ്ണ് വഴി അങ്ങനെയൊക്കെ ഉള്ള ഭാഗത്തൊക്കെ ഓടണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊടി കയറി ബ്ലോക്ക് ആകാനും സാധ്യത കൂടുതലാണ്. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ച് സൈഡൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. ക്ലച്ച് സൈഡ് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിച്ചാണ്. അപ്പോൾ ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റും ക്ലച്ച് ഷോക്ക് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീൻ ആക്കി എടുക്കാം. പിന്നെ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി. ബെൽറ്റ് ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റിനാണ്, പുതിയ ബെൽറ്റാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ ബെൽറ്റ് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതിൻ്റെ variator body, boss drive, roller കാര്യങ്ങളും ചെക്ക് ചെയ്തു, നോർമൽ തേയ്മാനമുള്ളൂ. അതിൻ്റെ ഈ ബാക്കിലത്തെ ക്ലച്ച് പുള്ളിയുടെ ഭാഗം വരുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേയ്മാനം വന്നിട്ടുണ്ട്. അതിൻ്റെ ഈ ഹോളൊക്കെ നോക്കുമ്പോൾ ഹോളൊക്കെ ഓവലായേക്കുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ നിലവിൽ ഇങ്ങനത്തെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ കയ്യോടെ അത് മാറ്റി പുതിയത് സെറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. മാറ്റുമ്പോൾ ഈ രണ്ട് വീലും കൂടി മാറണം, ഈ വീലും മാറണം, കൂട്ടത്തിൽ മുകളിൽ തന്നെ ഈ വീലും കൂടി മാറ്റണം. പിന്നെ റോളറൊക്കെ മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു 2000 സംതിങ് ഒക്കെ ഒരു രണ്ട് വീലടക്കം വരുമേ. ഇനി അതല്ല എമൗണ്ട് ഇപ്പോൾ ചുരുക്കാനാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ 3 പിന്ന് റോളറും കൂടി മാറ്റിയിട്ട് ഗ്രീസ് ചെയ്തിടാം. പക്ഷേ അറിഞ്ഞിരിക്കുക, ഇതിൻ്റെ ഉള്ളിൽ ഹോള് ഓവലായേക്കണോണ്ട് ആ പിന്ന് കറക്റ്റായിട്ട് നിൽക്കില്ല. ഹോളിന് വലിപ്പം കൂടുതലുള്ളത് കൊണ്ട് പിന്നെ ഇങ്ങനെ കിടന്ന് ഷെയ്ക്ക് ആയിക്കൊണ്ടിരിക്കും. വീണ്ടും പെട്ടെന്ന് കംപ്ലയിൻറ്റ്സ് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നിലവിൽ കുറച്ച് നാളും കൂടി വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടു നടക്കണമെങ്കിൽ ആ റോളറും പിന്നും മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. ശാശ്വത പരിഹാരം എന്നുള്ളത് വീല് മാറ്റിക്കളയാന്നുള്ളതാണ്. നമ്മുടെ ഉപയോഗത്തിൻ്റെ അനുസരിച്ച് വന്ന തേയ്മാനമാണ്. അപ്പോൾ പരമാവധി ഉപയോഗിച്ചിട്ട് മാറ്റണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഇനി അതല്ല റിസ്ക് എടുക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ കൈയോടെ നമുക്ക് ആ വീല് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ആക്കാം. അപ്പോൾ ക്ലച്ചിനകത്ത് ഇപ്പോൾ നമ്മൾ ആ റോളറും പിന്നും ആ ബുഷൊക്കെ മാറ്റുന്നത് മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഈ വീലിൻ്റെ കേസ് നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് പറയാം. ആ വീല് മാറ്റണമെന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ ഈ വീലിൻ്റെ എമൗണ്ട് നോക്കിയിട്ട് എത്രയാണെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും പറയാം. എസ്റ്റിമേറ്റിൽ ഇപ്പോൾ നമ്മൾ നിലവിൽ തൽക്കാലം ആ പിന്ന് റോളറൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് പറയണത് കേട്ടോ. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഇതിൻ്റെ ഉള്ളിലും അത്യാവശ്യം കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റാക്കി എടുക്കാവുന്നുള്ളൂ. പിന്നെ നിലവിൽ എൻജിൻ ഹെഡിൻ്റെ അവിടെ വേറെ ചെറിയൊരു ലീക്ക് ഉണ്ട്. പക്ഷേ തൽക്കാലം നമുക്കത് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിടാം. ഈ സൈഡിലേക്ക് ഇച്ചിരി അല്പം ലീക്ക് ഉണ്ട് ചെറുതായിട്ട് കേട്ടോ. മാറ്റാല്ലേ, മാറ്റിയിടാം. കാരണം എന്ന് വെച്ചാൽ ഉള്ളിൽ ലീക്ക് ആയതുകൊണ്ട് ചിലപ്പോൾ കൂടുതലെങ്ങാനും വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് സർവീസ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് 4 മാസം ഓടണം നമുക്ക്. പിന്നെ അതിനിടയിലെങ്ങാനും കയറ്റേണ്ടി വന്നാൽ അതിലും വലിയ നഷ്ടമായിരിക്കും. നോക്കട്ടെ, ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്താൻ എന്തായാലും നോക്കിയിട്ട് നമുക്ക് എസ്റ്റിമേറ്റ് എമൗണ്ട് എത്ര വന്നേന്ന് നോക്കട്ടെ. അതനുസരിച്ച് നമുക്കത് മാറ്റണമെങ്കിൽ മാറ്റിയിടാണ് ഏറ്റവും സേഫ് അതാണ്. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. 2023 മോഡൽ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് കിട്ടുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 9.60 വരെ വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ബാറ്ററിയുടെ കണ്ടീഷനൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ബാക്ക് വീൽ ഇപ്പോൾ അഴിച്ചാണ്, ഫ്രണ്ട് വീലും കൂടി അഴിച്ചിട്ട് ബ്രേക്ക് ക്യാമൊക്കെ നമ്മളൊന്ന് ഗ്രീസ് ചെയ്തിടും. ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ഫ്രണ്ട് വീൽ ബെയറിംഗ് ആയാലും ടയറായാലും ഒന്നും വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. പിന്നെ സ്പാർക്ക് പ്ലഗ് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ കൂടെ മാറ്റി പുതിയത് നമ്മൾ ഇട്ടേക്കണത്. ഓൾറെഡി അതിൻ്റെ കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അത് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.